Adimaly ഗ്രാമപഞ്ചായത്ത് പൊതുശ്മശാനത്തിലെ മാലിന്യ നിക്ഷേപം;പ്രതികരണവുമായി പഞ്ചായത്ത് രംഗത്ത്. തെറ്റിദ്ധാരണയുടെ പേരിലാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശാന്തി കവാടത്തിന് സമീപം പാർക്ക് നിർമ്മിക്കുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയാണെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. അതേസമയം മാലിന്യ നിക്ഷേപത്തിനെതിരെ അടിമാലി സിപിഎം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. Adimaly ഗ്രാമപഞ്ചായത്തിന്റെ കൂമ്പമ്പാറയിലുള്ള പൊതുശ്മശാനത്തിന് സമീപത്ത് മാലിന്യം നിക്ഷേപിക്കുവാനുള്ള നീക്കത്തിനെതിരെ കഴിഞ്ഞ ദിവസം ബിജെപി രംഗത്തെത്തിയിരുന്നു. ബിജെപി അടിമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശാന്തി കവാടത്തിൽ കൊടികുത്തി പ്രതിഷേധിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പ്രതികരണവുമായി അടിമാലി ഗ്രാമപഞ്ചായത്ത് അധികൃതർ രംഗത്തെത്തിയിരിക്കുന്നത്. നിലവിൽ ഉയർന്നിട്ടുള്ളത് തെറ്റിദ്ധാരണ മൂലമുള്ള ആരോപണങ്ങൾ മാത്രമാണെന്നും ഈ വർഷത്തെ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രദേശത്ത് മനോഹരമായ പാർക്ക് നിർമ്മിക്കുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു.
Adimaly ഗ്രാമപഞ്ചായത്തിന്റെ ഈ വർഷത്തെ പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയ ആ പ്രദേശത്ത് മനോഹരമായ ഒരു പാർക്ക് നിർമ്മിക്കുവാനുള്ള സാഹചര്യമാണ് ഒരുക്കുന്നത്. അതിൻ്റെ അനുബന്ധമായ സൗകര്യങ്ങളാണ് അവിടെ നടക്കുവാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് വളരെ മനോഹരമായ പാർക്ക് കൂടി അവിടെ സ്ഥാപിതമാകുന്നതോടെ വർഷങ്ങളായിട്ട് അടിമാലിയിലൊരു കുട്ടികൾക്കും മറ്റും ആളുകൾക്കും സമയം ചെലവഴിക്കുവാനുള്ള അടിസ്ഥാനപരമായ സ്ഥലം ലഭ്യമാകുമെന്നാണ് പഞ്ചായത്ത് പ്രതീക്ഷിക്കുന്നത്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ പാർക്കിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാനാണ് പഞ്ചായത്ത് ആലോചിക്കുന്നത്.
അതേസമയം പൊതുശ്മശാനത്തിലെ മാലിന്യ നിക്ഷേപത്തിനെതിരെ പ്രതിഷേധമുന്നയിച്ച് സിപിഎം അടിമാലി ഏരിയ കമ്മിറ്റിയും രംഗത്തെത്തി. ശാന്തി കവാടത്തിലെ മാലിന്യ നിക്ഷേപം അപലപനീയമാണെന്നും CPM Adimali area secretary Chandy P Alexander പറഞ്ഞു.
ഈ Keral നമ്മുടെ പ്രദേശത്ത് ഒരു തുണ്ട് ഭൂമിയില്ലാത്ത പാവപ്പെട്ട മനുഷ്യനെ സംസ്കരിക്കുന്ന ഇടമാണ് അടിമാലിയിലെ പൊതുശ്മശാനം. ആ പൊതുശ്മശാനത്തെ ഒരു മാലിന്യ കേന്ദ്രമാക്കി മാറ്റാനുള്ള പഞ്ചായത്തിൻ്റെ തീരുമാനം എന്ന് പറയുന്നത് അവിടെ സംസ്കരിച്ചിരിക്കുന്ന ആളുകളോടുള്ള അനാദരവായി ഞങ്ങൾ കാണുകയാണ്. ഒരു മനുഷ്യത്വമില്ലാത്ത ഈ പഞ്ചായത്തിൻ്റെ നടപടി, അടിമാലിയിലെ UDF പഞ്ചായത്തിൻ്റെ നടപടി അപലപനീയമാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ ഉയർന്നു വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശാന്തി കവാടത്തിൽ സംസ്കരിച്ചവരോടുള്ള അനാദരവാണ് മാലിന്യ നിക്ഷേപമെന്നും പൊതുശ്മശാനം മാലിന്യ നിക്ഷേപ കേന്ദ്രമാക്കി മാറ്റുവാനാണ് നീക്കമെങ്കിൽ ഇതിനെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും സിപിഎം വ്യക്തമാക്കി. News bureau, Adimali.